അല്ല, ലൈവ് സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ മതി.
പ്രിയമുള്ള സഖാക്കളെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സഖാവ് പി സരിന്റെ വിജയം അഭ്യർത്ഥിച്ചുകൊണ്ട് നടക്കുന്ന പൊതുയോഗമാണ്. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത്
നോക്ക്, സൗണ്ടില്ലേ നോക്ക്.
CPIM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം സഖാവ് ഇ പി ജയരാജനാണ്. ആ സഖാവിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ CPIയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം സഖാവ് KP Rajendran, CPIM-ന്റെ ജില്ലാ സെക്രട്ടറി സഖാവ് സുരേഷ് ബാബു, NCPയുടെ നേതാവ് A Ramaswamy, JDSന്റെ നേതാവ് സഖാവ് മുരുകദാസ്, ശ്രീ മുരുകദാസ്, കേരള കോൺഗ്രസ് എം നേതാവ് കുശലകുമാരൻ, RJD നേതാവ് K Basheer, Kerala Congress B നേതാവ് ഷെയ്ഖ് മുസ്തഫ, കേരള കോൺഗ്രസ് എസ് നേതാവ് സുനിൽ തെക്കേതിൽ, കേരള കോൺഗ്രസ് കറിയ വിഭാഗം നേതാവ് നൈസ് മാത്യു, ജനാധിപത്യ കേരള കോൺഗ്രസ് ഉബൈദ്. ഈ യോഗം കേൾക്കുന്നതിനു വേണ്ടി വോട്ടർമാരും സഖാക്കളുമായി എത്തിയവർ, ഈ യോഗം നടത്തുന്നതിനു വേണ്ടി എത്തിയ വാർത്താ മാധ്യമങ്ങൾ എല്ലാവർക്കും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗത്തിന്റെ അധ്യക്ഷനായി CPIM-ന്റെ ഏരിയ സെക്രട്ടറിയും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനറുമായിട്ടുള്ള സഖാവ് കൃഷ്ണൻകുട്ടിയെ ക്ഷണിക്കുന്നു.
സഖാക്കളെ, സഖാവ് ഡോക്ടർ പി സരിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം പങ്കെടുത്തുകൊണ്ടുള്ള പൊതുയോഗമാണ് ഇവിടെ നടക്കുന്നത്. ഈ പൊതുയോഗം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ സഖാവ് EPയെ ക്ഷണിക്കുകയാണ്.
യോഗ അധ്യക്ഷൻ, ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഇടതുപക്ഷ മുന്നണിയുടെ ബഹുമാന്യരായ നേതാക്കളെ, സഹോദരീ സഹോദരന്മാരെ, സഖാക്കളെ, ഈ പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന്റെ വിജയത്തിന് വേണ്ടി അക്ഷീണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നിങ്ങളെല്ലാം. ഇവിടുത്തെ ജനങ്ങളുമായി ദൈനംദിനം രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ഈ നിയോജക മണ്ഡലത്തിലെ എല്ലാ ഭാഗത്തും ഡോക്ടർ സരിൻ അനുകൂലമായിട്ടുള്ള വലിയ മാറ്റങ്ങളാണ്, ചിന്തകളാണ് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഡോക്ടർ സരിൻ ഉത്തമനായൊരു സ്ഥാനാർത്ഥിയാണ്. സരിൻ ഒരിടത്തരം കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്ന് ഉന്നത വിദ്യാഭ്യാസം നേടി. അദ്ദേഹത്തിന്റെ ബുദ്ധിപരമായ കഴിവുകൊണ്ട്, അദ്ദേഹത്തിന്റെ പ്രത്യേകമായ പഠനവാസന കൊണ്ട് പഠിച്ചു മിടുക്കനായി, ഒന്നാമനായി, ഒന്നാമത്തെ അർഹനായി അദ്ദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും ഡോക്ടർ ബിരുദം നേടി ആതുര ശുശ്രൂഷ സേവന രംഗത്തിറങ്ങി. ആതുര ശുശ്രൂഷ സേവന രംഗത്തിറങ്ങിയപ്പോഴാണ് ഇനിയും കൂടുതൽ പഠിച്ച് അറിവുകൾ നേടണം, കൂടുതൽ കൂടുതൽ അറിവുകൾ നേടി അതിലൂടെ ജനങ്ങളെ സേവിക്കാൻ കഴിയണം എന്ന ധാരണയോടുകൂടി അദ്ദേഹം സിവിൽ സർവീസ് വിഷയമായി എടുത്ത് IASും IPSും ഒക്കെ തുല്യ യോഗ്യത നേടത്തക്ക നിലയിൽ ഏറ്റവും ഉയർന്ന അക്കൗണ്ടന്റ് ജനറൽ തസ്തികയിലേക്ക് പഠിച്ച് മിടുക്കുകൊണ്ട് സമർത്ഥനായി വന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഉന്നതമായ ജോലിയും അദ്ദേഹത്തിന് ലഭ്യമായി. ഉന്നതമായ സ്ഥാനത്ത് നിന്ന് ജോലി ലഭ്യമായി വലിയ ശമ്പളം വാങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും തന്റെ വിദ്യാഭ്യാസ കാലത്തും അതിനുശേഷവും അദ്ദേഹത്തിന്റെ നാട്ടിലുമെല്ലാം ജനസേവനത്തിന്റെയും ജനപരിലാളനത്തിന്റെയും പ്രചാരകനും പ്രവർത്തകനുമായി അദ്ദേഹം സജീവ സാന്നിധ്യമായി. ഉന്നതമായ ജോലി, ഏതാണ്ട് വലിയൊരു ശമ്പളം, ഏതാണ്ടൊരു 5-6 വർഷക്കാലം അദ്ദേഹം ജോലി ചെയ്തു. അങ്ങനെ ജോലി ചെയ്യുമ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സ് ജനങ്ങളോടൊപ്പമാണ്. അദ്ദേഹം സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് അദ്ദേഹത്തിന്റെ കഴിവ് പ്രകടിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടു. സാമൂഹ്യ സേവന രാഷ്ട്രീയ രംഗത്ത് ഡോക്ടർ സരിന്റെ മനസ്സ് ഒരിടതുപക്ഷ മനസ്സായിരുന്നു, ഇടതുപക്ഷ ചിന്താഗതിയായിരുന്നു. പാവപ്പെട്ടവരോടും തൊഴിലാളികളോടും കൃഷിക്കാരോടും സാധാരണക്കാരോടുമെല്ലാം അങ്ങേയറ്റം ഇണങ്ങി അവരുടെയെല്ലാം സ്വീകാര്യത നേടിയെടുത്തുകൊണ്ടാണ് യുവത്വത്തിലേക്ക് പ്രവേശിക്കുന്നത്. ആ യുവത്വത്തിലൂടെ കടന്നു വരുമ്പോൾ ഡോക്ടർ സരിൻ അദ്ദേഹത്തിന്റെ മനസ്സിൽ രൂപം കൊണ്ട ഇടതുപക്ഷ ചിന്ത വലിയ അക്കം ശമ്പളം വാങ്ങി ഒരു ഉദ്യോഗസ്ഥനായി ജീവിക്കുന്നതിനേക്കാൾ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുക, എന്റെ നാട്ടിലും എന്റെ ചുറ്റുപാടുമെല്ലാമുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തോടൊപ്പം സഞ്ചരിക്കുക, അതിനാശ്വാസമുണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കുക എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് കോൺഗ്രസിൽ പ്രവർത്തിച്ചു. കോൺഗ്രസിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ബുദ്ധിപരമായ കഴിവുകൾ ആധുനിക ശാസ്ത്ര സാങ്കേതിക രംഗത്തെ ശാസ്ത്രവിദ്യകൾ കരസ്ഥമാക്കി അദ്ദേഹം വിവര സാങ്കേതിക വിദ്യയിൽ അതിവിദഗ്ധനായി. കോൺഗ്രസിന് വേണ്ടി അദ്ദേഹത്തിന്റെ കഴിവുകളെല്ലാം ഉപയോഗിച്ചു. പക്ഷെ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുമ്പോഴും ഡോക്ടർ സരിന്റെ ചിന്ത ജനങ്ങളോടൊപ്പമാണ്. അദ്ദേഹത്തിന്റെ ചിന്ത ഇടതുപക്ഷ മനസ്സായിരുന്നു. അതുകൊണ്ട് തന്നെ ഡോക്ടർ സരിൻ കോൺഗ്രസിനകത്ത് നിന്ന് പ്രവർത്തിക്കുമ്പോഴും ഇടതുപക്ഷക്കാരും തൊഴിലാളികളുമായിട്ടെല്ലാം നല്ല സൗഹൃദമായിരുന്നു. യുവാക്കളും വിദ്യാർത്ഥികളുമായിട്ട് നല്ല സൗഹൃദം. പഠിക്കുന്ന കാലത്ത്, തന്റെ വിദ്യാഭ്യാസ കാലത്ത് ഒട്ടനവധി വിദ്യാർത്ഥി സുഹൃത്തുക്കളും അതുപോലെ മറ്റു സഹപാഠികളുമെല്ലാമുണ്ട്. അവരുടെ എല്ലാം ഒപ്പം നടന്ന് കലാ സാംസ്കാരിക രംഗത്ത് പ്രത്യേകമായിട്ടുള്ള കഴിവ് പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നു. ആ പ്രത്യേകമായ കഴിവുകളെല്ലാം പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം കോൺഗ്രസിൽ പ്രവർത്തിച്ചു. പക്ഷേ കോൺഗ്രസ് പാർട്ടിയുടെ നയങ്ങളോട് പലപ്പോഴും ഡോക്ടർ സരിന് അവരുടെ നിലപാടുകളോട് കൂടുതൽ യോജിക്കാൻ കഴിയാതെ വന്നു. തെറ്റായിട്ടുള്ള നിലപാടുകളും തെറ്റായ രാഷ്ട്രീയങ്ങളും വർഗീയ ചിന്തകളും ഒക്കെ കോൺഗ്രസിനകത്ത് തലപൊക്കി. അതിന്റെ ഫലമായിട്ട് തന്നെ
നീ കയറിയിരുന്നോ കയറുന്നോ. ഓ, നമുക്ക് കഴിയൂല കഴിയൂല. ഓ ശരി.